താരമായി ചിന്തും പൂന്താനമേ, ആനന്ദനിധിയെ ആരംഭക്കനിയെ അജ്ജല റസൂലുള്ള മന്ദാരമേ. ആനന്ദനിധിയെ ആരംഭക്കനിയെ അജ്ജല റസൂലുള്ള മന്ദാരമേ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, തളിർ പൂക്കൾ നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിലെ ബെഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിലെ കുട്ടികൾ, അതായത് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഒരു കലോത്സവം ഈ വർഷവും പുന്നക്കാട് GLP school Punnakkad വെച്ച് നടന്നു. ഒരുപാട് കുട്ടികൾ നല്ല അതിമനോഹരമായ പ്രോഗ്രാമാണ് നടത്തിയിരുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ് പൊന്നമ്മ ടീച്ചർ, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ TK Ummer, Sheena Jils, Sheeba Pallikkuth, അതുപോലെ തന്നെ ക്ലബ്ബ് പ്രസിഡൻറ്റ് നമ്മുടെ കുഞ്ഞുട്ടി, അതുപോലെ തന്നെ ബെഡ്സ് റീഹാബിലിറ്റേഷൻ PTA അംഗങ്ങൾ ഒക്കെ വലിയൊരു ഉദ്ഘാടനം. അതുപോലെ തന്നെ ഇവരുണ്ടാക്കിയൊരു ക്ലീനിങ് പ്രൊഡക്റ്റ് സാധനങ്ങളുണ്ട്, ബാത്റൂം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്നു. അതുപോലെ തന്നെ ഇവർക്കുള്ളൊരു ID കാർഡിൻ്റെ വിതരണവും കണ്ടു. ഏതായാലും നമുക്കതിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക്.
സൈമൺ ബ്രിട്ടോ സാന്ത്വനം ട്രസ്റ്റിന്റെ കീഴിൽ അവിടെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ദശദിന ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ക്യാമ്പിൽ ചെന്ന് അരക്ക് താഴെ തളർന്നവരും പൂർണ്ണമായി ചലനശേഷി നഷ്ടപ്പെട്ടവരുമൊക്കെയായിട്ടുള്ള ആളുകളാണ് ആ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. തികച്ചും ഒരു അതിശയോക്തിയുമില്ലാതെ പറഞ്ഞാൽ അവിടെ ചെന്ന് തിരിച്ചു പോരുന്ന ആളുകൾ കരഞ്ഞേ തിരിച്ചു പോരൂ. കാരണം നമ്മളൊക്കെ ഭൂമിയിൽ ഒരുപാട് ഒരുപാട് ഭാഗ്യം ചെയ്തവരായിട്ടാണ് നമ്മളിരിക്കുന്ന മക്കളൊക്കെ നമ്മൾ കാണേണ്ടത്. അത്തരത്തിൽ ഒരുപാട് ആളുകൾ, എത്ര എണ്ണാണോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ പുൽവട്ടയിലെ ശാലി, ഇരിങ്ങാട്ടിയിലെ നവാസ്, നീലാഞ്ചേരിയിലെ ജലീലു, അങ്ങനെ തുടങ്ങി നമ്മുടെ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന ഇവർക്കൊക്കെ എല്ലാ അത്യാവശ്യം ശേഷിയൊക്കെ ഉണ്ട്. നവാസിനൊക്കെ നമുക്കറിയാലോ. ഒന്നും ഒരു ശേഷിയും ഇല്ലാത്ത ആളുകളൊക്കെ തന്നെ അവരുടെ കഴിവുകൾ അവിടെ പ്രകടിപ്പിക്കുന്നത് കണ്ടാൽ നമ്മളൊക്കെ അന്തം വിട്ടു. 40ഓളം വയസ്സായ യൂസഫ് എന്നൊരാളെ കാണുക. യൂസഫിനെ കണ്ട് പരിചയപ്പെടുമ്പോൾ യൂസഫ് പറയാണ്, ഉമ്മർക്ക പോകുമ്പോ ഞങ്ങൾ കുറച്ച് സാധനം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, സോപ്പ്, പെനോയിൽ സാധനങ്ങളൊക്കെ എന്തെങ്കിലും വാങ്ങിച്ച് പോകണം എന്ന്.
പ്രിയപ്പെട്ടവരെ, എത്ര പരിമിതമായ ഇതിലാണെങ്കിലും ഓരോ മനുഷ്യരും ഇന്ന് ജീവിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മളെ എല്ലാ പ്രയാസങ്ങളും മാറ്റിവെക്കും. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കളൊക്കെ നമ്മുടെ ഭാഗ്യം ചെയ്ത മക്കളാണ്. അവരൊക്കെ നമ്മുടെ ഈ ടീച്ചറൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളത് പോലെ ഗിഫ്റ്റ് ഓഫ് ചിൽഡ്രൻസ് നമുക്ക് ദൈവം തന്ന ഗിഫ്റ്റാണ് എന്ന് പറയും.
നമ്മളെ ബ്ലോക്ക് പരിപാടിയിൽ കണ്ടു. ഇപ്പം നമ്മൾ വീണ്ടും ഒന്നുകൂടെ ആസ്വദിക്കുകയാണ്. തീർച്ചയായിട്ടും മറ്റു കുഞ്ഞുങ്ങളെപ്പോലെ ഓരോ രക്ഷിതാക്കൾക്കും വിഷമമുണ്ടാവും, എൻ്റെ കുഞ്ഞ് ഇങ്ങനെ ആയിപ്പോയി. അങ്ങനെ ആരും തന്നെ വിഷമിക്കണ്ട. മറ്റു കുഞ്ഞുങ്ങളെപ്പോലെ എല്ലാ തരത്തിലുള്ള കലാപരമായ കഴിവുകളും നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ട്. നമ്മളത് പരിപോഷിച്ചു കൊടുത്താൽ മാത്രം മതി. അവരോടൊപ്പം നിന്ന് നമ്മളത് പരിപോഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അതിനുവേണ്ടിയാണ് നമ്മുടെ ബഡ് സ്കൂൾ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബഡ് സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുന്നതിനാവശ്യമായ എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കുന്നതിനോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് ബഡ് സ്കൂളിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്തിൽ അധിഷ്ഠിതമാണ്. കുഞ്ഞുങ്ങൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം അവിടെയുള്ള ടീച്ചേഴ്സിനും ഗ്രാമപഞ്ചായത്താണ് ശമ്പളം കൊടുക്കുന്നത്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ മറ്റൊരു ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിശാലമായ കാഴ്ചപ്പാടോടുകൂടിയ ക്ലാസ് മുറികളും അതുപോലെയുള്ള സൗകര്യങ്ങളും ഒപ്പിക്കുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ വർഷം നമ്മൾ സ്ഥലം സമ്പാദിച്ചത്. ഏകദേശം 90 ലക്ഷം രൂപ വിലമതിക്കുന്ന ഒരു കെട്ടിടമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് തീർച്ചയായും പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോ നാണയത്തൊട്ടും വിലപ്പെട്ടതാണ്. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെയും മറ്റു MP MLA fund ഉപയോഗിച്ച് അടുത്ത വർഷത്തെ ഈ ഇതുപോലെയുള്ള കലോത്സവം നമ്മളുടെ ആ സ്ഥാപനത്തിൽ വെച്ച് നടത്തുവാൻ നമ്മൾക്ക് ഇടവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഈ കലാപരിപാടികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടി എഫർട്ട് എടുത്തിട്ടാണ് നമ്മുടെ ടീച്ചേഴ്സ് അവരെ പ്രാപ്തരാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ അവരെ പ്രാപ്തരാക്കാനായിട്ട് നമ്മുടെ രക്ഷിതാക്കളും നല്ലവണ്ണം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അവരുടെ കലാപരിപാടികൾ പ്രോത്സാഹിപ്പിക്കുന്ന, അവരുടെ കലകളെ
നടത്തിയിരുന്ന അദാലത്താണ്. ആരും തെറ്റിദ്ധരിക്കണ്ട. ഞങ്ങളുടെ ഈ കുട്ടികളുടെ സംഘടനയായ പരിവാർ എന്ന് പറയുന്ന സംഘടന ഒരു അദാലത്ത് നടത്തിയിരുന്നു. അത് ബസ്സിൻ്റെ പാസ്, അതായത് പ്രൈവറ്റ് ബസ്സിൻ്റെ പാസ്, KSRTCൻ്റെ പാസ്, അതുപോലെ ട്രെയിനിൻ്റെ പാസ്, ഇങ്ങനെയുള്ള യാത്രാ സൗകര്യമുള്ള ഈ പാസുകളൊക്കെ നമ്മുടെ കുട്ടികൾക്ക് പിന്നെ എടുത്തു കൊടുക്കാനുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ അന്ന് ചെയ്തിരുന്നത്. അതിൽ നിന്ന് ഈ പ്രൈവറ്റ് ബസ്സിൻ്റെ പാസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം തന്നെ വേറൊന്ന് പറയാനുള്ളത്, നമ്മുടെ പിന്നെ ബഡ്സ് സ്കൂളിൻ്റെ കുട്ടികൾ നിർമ്മിച്ച ഒരു പിന്നെ ഈ സോപ്പ്, മറ്റേ ടോയ്ലറ്റ്, പിന്നെ ഉള്ള ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ, അപ്പോൾ അതൊക്കെ അവിടെ ആ മേശയിൽ നിരത്തിയിരിക്കുന്നത് അതാണ്. അപ്പോൾ എല്ലാവരും അതിനോട് സഹകരിക്കുക.
കമൽ സമാന പ്രഭാവേ മുഖബത്ത് കോർക്കം നിലാവേ, മികപ്പുകൾ പാടാം പ്രഭാവേ, മുഹബത്ത് കോർക്കാം നിലാവേ, തരുൾ ചേലിലെങ്കുന്ന മദീന മദീന, കരൾ കനി എന്നെന്നും നബീന നബീന, തരുൾ ചേലിലെങ്കുന്ന മദീന മദീന, കരൾ കനി എന്നെന്നും നബീന നബീന. സുലഭ സുഖ സന്നിധി ത്വയ്ബാവനി, അശികരിൻ പൊരുളേ നബി മധുരക്കനി. അസുലഭ സുഖ സന്നിധി ത്വയ്ബാവനി, അശികരിൻ പൊരുളേ നബി മധുരക്കനി. സലാം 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 നബീന ഇലാ സഫീന, പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന. സലാം സലാം നബി ഇലാ സഫീന, പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന. സുവർഗത്തിൻ പാദാരസൂലേ, സുമരസ ഗാഥാ സബീലേ, സുവർഗത്തിൻ പാദാരസൂലേ, സുമരസ ഗാഥാ സബീലേ, മധുരസ കുമാരി നബീന നബീന, മതിലുങ്കിടും തീരം മദീന മധുരസ.